Ukraine ഇനെ പൂർണ്ണമായി പിടിച്ചടക്കിയ ശേഷം Russia തങ്ങളുടെ അയൽ രാജ്യങ്ങളെയും ലക്ഷ്യം വെക്കുമോ എന്ന ഭയം യൂറോപ്യൻ രാജ്യങ്ങൾക്കുണ്ട്. റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ സ്വപ്നം Russia യെ പഴയ സോവിയറ്റ് പ്രതാപത്തിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നതാണ്. Russia യിലെയും Ukraine ഇലെയും ജനങ്ങളെ ഒരേ ജനതയായി കണക്കാക്കുന്ന പുടിൻ Ukraine ഇലെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവൻ പരമാവധി സംരക്ഷിച്ചുകൊണ്ടാണ് സൈനിക നടപടികൾ പുരോഗമിക്കുന്നതെന്ന് അവകാശപ്പെടുന്നു. Russia യുടെ ഈ കരുതൽ മുതലെടുത്ത് Ukraine ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലകളിലാണ് പ്രധാന സൈനിക ഉപകരണങ്ങളും താവളങ്ങളും സ്ഥാപിച്ചിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. സാധാരണ ജനങ്ങളെ ഒരു കവചമായി ഉപയോഗിക്കാനുള്ള Ukraine നടപടിക്കെതിരെ Russia മുന്നറിയിപ്പ് നൽകിയ ശേഷമാണ് Kyiv ഇൽ റഷ്യൻ സൈന്യം ആക്രമം കടുപ്പിച്ചത്. ഇത് നഗരങ്ങളിലെ നാശനഷ്ടങ്ങൾ വർദ്ധിപ്പിക്കുകയും സിവിലിയന്മാർക്ക് ഭീഷണി ഉയർത്തുകയും ചെയ്യുന്നു. റഷ്യൻ ആക്രമണത്തിൽ Ukraine ഇന്റെ പ്രതിരോധ സംവിധാനങ്ങൾ തകർന്നു തരിപ്പണമായതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ആക്രമണങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ തയ്യാറായിട്ടുമില്ല. പുലർച്ചെയാണ് Kyiv ഇനെ ലക്ഷ്യമിട്ട് Russia യിൽ നിന്ന് മിസൈലുകളും ഡ്രോണുകളും പാഞ്ഞെത്തിയത്. ഇതിനെ തുടർന്ന് Kyiv മേയർ വിറ്റാലി ക്ലിച്കോ ജനങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുകയുണ്ടായി. പുലർച്ചെ 4 മണിയോടെ Ukraine ഇലെ വിവിധ പ്രദേശങ്ങളിലെ കെട്ടിടങ്ങളും മറ്റ് സ്ഥാപനങ്ങളും തകർന്നതായി Ukraine ഇലെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. യുദ്ധം ആരംഭിച്ചതിന് ശേഷം Ukraine തലസ്ഥാനത്ത് Russia നടത്തുന്ന ഏറ്റവും ശക്തമായ ആക്രമണം കൂടിയാണിത്. നിരവധി ബാലിസ്റ്റിക് മിസൈലുകളുടെയും ഡ്രോൺ ആക്രമണങ്ങളുടെയും ഫലമായി Ukraine തലസ്ഥാനമായ Kyiv ഇലെ സുലിയാനി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് തീപിടിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്ക മുൻപ് Ukraine ഇന് കൈമാറിയിരുന്ന പാട്രിയറ്റ് ഉൾപ്പെടെയുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും വിമാനങ്ങളും ഈ ആക്രമണത്തിൽ തകർന്നു എന്നതാണ് സൂചന. ഇത് Ukraine ഇന്റെ പ്രതിരോധ ശേഷിക്ക് വലിയ തിരിച്ചടിയാണ് വരുത്തിയത്. റഷ്യൻ ആക്രമണത്തിൽ Ukraine തലസ്ഥാനമായ Kyiv ഇൽ നിരവധി തീപിടുത്തങ്ങൾ ഉണ്ടായതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. തലസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഒരേ സമയം കുറഞ്ഞത് 13 ആക്രമണങ്ങളെങ്കിലും ഉണ്ടായതായി Ukraine പറയുന്നുണ്ടെങ്കിലും സൈന്യത്തിലെ മറ്റൊരു ഉന്നതൻ ഇതിന്റെ ഇരട്ടിയോളം ആക്രമണങ്ങൾ നടന്നതായി വെളിപ്പെടുത്തുന്നുണ്ട്. Russian president Vladimir Putin American president Donald ട്രംപുമായി ഫോണിൽ സംസാരിച്ചതിന് തൊട്ടു പിന്നാലെയാണ് റഷ്യൻ സൈന്യം ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. എത്രയും വേഗം Ukraine ഇലെ ശത്രുത അവസാനിപ്പിക്കാൻ ട്രംപ് പുടിനോട് ആവശ്യപ്പെട്ടെങ്കിലും ലക്ഷ്യം പൂർണ്ണമായി നേടാതെ ഒരടി പിന്നോട്ട് വയ്ക്കില്ലെന്ന നിലപാടിൽ പുടിൻ ഉറച്ചു നിൽക്കുകയാണ്. Ukraine ആയുധങ്ങൾ വിതരണം ചെയ്യുന്ന NATO രാജ്യങ്ങൾ അനുഭവിക്കുമെന്ന മുന്നറിയിപ്പും പുടിൻ ട്രംപിന് നൽകിയതായും വിവരമുണ്ട്. സംഘർഷം ആരംഭിക്കാൻ ഇടയായ കാരണങ്ങൾ പൂർണ്ണമായും പരിഹരിക്കുന്നതുവരെ Russia പിന്നോട്ട് പോകില്ല എന്നത് Russia യുടെ പ്രഖ്യാപിത നിലപാടായതിനാൽ പുടിന് മുന്നിൽ ട്രംപിന്റെ സമ്മർദ്ദം വിലപോയില്ല. അമേരിക്ക Russia ക്കെതിരെ നേരിട്ട് രംഗത്ത് വരില്ലെന്ന് പറഞ്ഞ് ട്രംപ് തലയൂരുകയാണ് ചെയ്തത്.
കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തുർക്കിയിലെ ഏറ്റവും വലിയ നഗരമായ ഇസ്താംബുളിൽ വെച്ച് നിരവധി തവണ നേരിട്ടുള്ള Russia Ukraine സമാധാന ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ റഷ്യൻ പ്രദേശത്ത് Ukraine ദീർഘദൂര ആക്രമണങ്ങൾ തുടർന്നതാണ് Russia യെ പ്രകോപിപ്പിച്ചത്. NATO രാജ്യങ്ങൾ നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് Ukraine ഈ ആക്രമണങ്ങൾ നടത്തിയിരുന്നത്. Russia യിലെ റോസ്തോവ് മേഖലയിലെ ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിൽ ഡ്രോൺ ഇടിച്ചു കയറി ഒരു സ്ത്രീ കൊല്ലപ്പെട്ടതും ജൂലൈ 1-ന് Russia യിൽ നിന്ന് ഏകദേശം 1000 കിലോമീറ്റർ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഇഷേവെസ്ക് നഗരത്തിലെ ഒരു വ്യാവസായിക പ്ലാന്റിനെ ആക്രമിച്ചതുമാണ് Kyiv ഇനെതിരായ വ്യാപകമായ ആക്രമണങ്ങൾക്ക് പ്രധാന കാരണമായി Russia ചൂണ്ടിക്കാണിക്കുന്നത്. നിലവിലെ രീതി മാറ്റി കൂടുതൽ ആക്രമണകാരിയായി റഷ്യൻ സൈന്യം മാറുന്നത് Ukraine എന്ന രാജ്യത്തിന്റെ നിലവിലുള്ള ശേഷിയെ പോലും പെട്ടെന്ന് ഇല്ലാതാക്കാനാണ് ഇടയാക്കുക. ഇപ്പോൾ തന്നെ Ukraine ന്റെ വലിയൊരു ഭാഗം റഷ്യൻ നിയന്ത്രണത്തിലാണ് ഉള്ളത്. ഈ രീതിയിൽ റഷ്യൻ ആക്രമണം തുടർന്നാൽ അധികം താമസിയാതെ തന്നെ Ukraine എന്ന രാജ്യം തന്നെ Russia യുടെ ഭാഗമായി മാറുമെന്നുള്ള ആശങ്കകൾ ശക്തമാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകളും വിശകലനങ്ങളും സൂചിപ്പിക്കുന്നതും ഇതേ സാധ്യതകളാണ്. യുദ്ധം നീളുന്നതനുസരിച്ച് Ukraine ന്റെ സൈനിക, സാമ്പത്തിക, മാനുഷിക ശേഷിക്ക് വലിയ ആഘാതമാണ് നേരിടുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളുടെ സഹായം തുടരുന്നില്ലെങ്കിൽ Ukraine ന്റെ പ്രതിരോധം ദുർബലമായേക്കാം.